ഗസ്സയിലെ വിശന്നൊട്ടിയ കുഞ്ഞുങ്ങളുടെ ചിത്രവുമായി തെൽ അവീവിൽ യുദ്ധവിരുദ്ധ പ്രകടനം.
שאתם יכולים לצעוק בשבילם. ולכן אנחנו כאן הערב.
ഇതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യമിൻ നെതന്യാഹുവിന് തുറന്ന കത്തുമായി ആയിരം ഇസ്രായേലി സാംസ്കാരിക പ്രവർത്തകർ രംഗത്ത്. ഗസ്സയിലെ ഭീകരത നിർത്തൂ എന്ന തലക്കെട്ടുള്ള നിവേദനത്തിൽ ഗസ്സക്കാരെ ഇസ്രായേൽ മനഃപൂർവ്വം പട്ടിണിക്കിടുകയും നിരപരാധികളായ ഫലസ്തീനികളെ കൊല്ലുകയും ചെയ്യുന്നുവെന്ന് തുറന്നു പറഞ്ഞു. കുട്ടികളെയും സാധാരണക്കാരെയും കൊല്ലുന്നത്, പട്ടിണിക്കിടുന്നത്, കൂട്ടത്തോടെ കുടിയിറക്കുന്നത്, മുഴുവൻ നഗരങ്ങളെയും നശിപ്പിക്കുന്നത്, ഇതെല്ലാം നമ്മുടെ മൂല്യങ്ങൾക്കെല്ലാം വിരുദ്ധമാണ്. ഗസ്സയിൽ നമ്മുടെ സർക്കാർ ഭയാനകമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇതിൽ ഞങ്ങൾ കൂടി പങ്കാളികളാകുന്നതായാണ് വിലയിരുത്തൽ. അതിനാൽ ഈ യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേലി സാംസ്കാരിക പ്രവർത്തകർ.
אני יודעת שאני יכולה לצעוק בשבילם. שאתם יכולים לצעוק בשבילם.
ഇസ്രായേലിലെ സാഹിത്യ സാംസ്കാരിക മേഖലയിലെ തലയെടുപ്പുള്ള പ്രമുഖരാണ് ഭരണകൂടത്തിനെതിരെ അമർഷവുമായി രംഗത്തെത്തിയത്. ഗസ്സയിലെ ഇസ്രായേൽ അതിക്രമത്തെ വംശഹത്യ എന്ന് വിശേഷിപ്പിച്ച് പ്രമുഖ ഇസ്രായേലി എഴുത്തുകാരൻ ഡേവിഡ് ഗ്രോസ്മാൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇറ്റാലിയൻ ദിനപത്രമായ ലാ റിപ്പബ്ലിക്കയുമായുള്ള അഭിമുഖത്തിലാണ് അതിശക്തമായ വേദനയോടെയും തകർന്ന ഹൃദയത്താലും വംശഹത്യ എന്ന പദം താൻ ഉപയോഗിക്കുന്നുവെന്ന് ഡേവിഡ് ഗ്രോസ്മാൻ പറഞ്ഞത്. വർഷങ്ങളോളം വംശഹത്യ എന്ന ആ പദം ഉപയോഗിക്കാൻ ഞാൻ വിസമ്മതിച്ചു. എന്നാലിപ്പോൾ ഞാൻ കണ്ട ചിത്രങ്ങൾക്ക് ശേഷവും അവിടെ ഉണ്ടായിരുന്ന ആളുകളുമായി സംസാരിച്ചതിന് ശേഷവും എനിക്കത് ഉപയോഗിക്കാതിരിക്കാൻ കഴിയില്ലെന്ന് ഇസ്രായേലിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാര ജേതാവ് കൂടിയായ ഗ്രോസ്മാന് പറയേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറുദിന യുദ്ധത്തിലെ വിജയത്തെ തുടർന്ന് ഇസ്രായേൽ സൈനികമായി വളരെ ശക്തരായെന്നും പ്രലോഭനത്തിൻ്റെ ഫലമായി നമുക്കിഷ്ടമുള്ളത് ചെയ്യാൻ കഴിയും എന്ന ആശയത്തിൽ വീണുവെന്നും ഗ്രോസ്മാൻ. അധിനിവേശം നമ്മെ ദുഷിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഫലസ്തീൻ പ്രദേശങ്ങളിലേക്കുള്ള അധിനിവേശത്തോടെയാണ് ഇസ്രായേലിൻ്റെ ശാപം ആരംഭിച്ചതെന്ന് പൂർണ്ണ ബോധ്യമുണ്ടെന്നും ഗ്രോസ്മാന് തുറന്നു പറയേണ്ടി വന്നു. നെതന്യാഹുവിൻ്റെ എല്ലാ ക്രൂരതകൾക്കും കൂട്ടുനിൽക്കുന്ന U S പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഗസ്സയിൽ ഇസ്രായേൽ നടത്തുന്നത് ഇപ്പോഴും വംശഹത്യയല്ല. ഗസ്സയിലേത് വംശഹത്യയാണോ എന്ന ചോദ്യത്തിന് താൻ അങ്ങനെ കരുതുന്നില്ലെന്നായിരുന്നു മാധ്യമപ്രവർത്തകരോടുള്ള ട്രംപിൻ്റെ മറുപടി. ലോകത്തിൻ്റെ ആകെ കണ്ണുനീരായി gaza മാറി. ദിനംപ്രതി പട്ടിണി കൊണ്ട് മാത്രം മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ, ഭക്ഷണത്തിനായി ക്യൂ നിൽക്കുന്നതിനിടെ കൊല്ലപ്പെടുന്നവർ, അങ്ങനെ മനുഷ്യർക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത കാഴ്ചയായി gaza മാറി.